لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയമുള്ളവരെ, മൗലാന മുഹമ്മദ് ഇല്യാസ് റഹിമഹുല്ലായുടെ ജീവിതവും ദൗത്യവും വിശ്വപ്രസിദ്ധ പണ്ഡിതൻ മുഫക്കിറുൽ ഇസ്ലാം മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി രചിച്ച ഇന്ത്യയും ഹിജാസും യൂറോപ്പുമെന്നല്ല ഏഷ്യ ഉൾപ്പെടെ ലോകത്തെ 150-ൽ പരം രാജ്യങ്ങളിൽ അതിശക്തമായി നടന്നുവരുന്ന ഇസ്ലാമിക പ്രബോധനം അഥവാ തബ്ലീഗിന്റെ പരിശ്രമം കാരണം കോടിക്കണക്കിന് ദായികളെ വാർത്തെടുത്ത, ലോകത്ത് ഇസ്ലാമിക ചൈതന്യം തുളുമ്പുന്ന സുന്നത്തായ ജീവിതം നയിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ച മൗലാന മുഹമ്മദ് ഇല്യാസ് റഹ്മഹുല്ലായുടെ ജീവചരിത്രം ശബ്ദ സന്ദേശമായി നമുക്ക് കേൾക്കാം TVC channel വഴി. അത്ഭുതവും അതിശയവും അനുകരണീയവും കണ്ണുകൾ നിറയുന്നതുമായ രോമാഞ്ചജനകമായ ജീവചരിത്രം നമുക്ക് കേട്ട് മനസ്സിലാക്കാം ഉടനെ TVC ചാനലിലൂടെ.